ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇടുക്കിയിൽ നമ്മളിനി ഇടുക്കി ഡാമിൻ്റെ റിസർവോയറിൽ ഒരു ബോട്ടിങ്ങിനായിട്ട് പോവുകയാണ്. ഇങ്ങോട്ട് പോകുന്ന വഴിയിൽ തന്നെയുള്ള വനം വകുപ്പിൻ്റെ കൗണ്ടറിൽ നിന്നും ഒരാൾക്ക് നൂറ്റമ്പത് രൂപ നിരക്കിൽ ടിക്കറ്റ് എടുത്ത് വേണം ഈ ഉള്ളിലേക്ക് പോകാനായിട്ട്. ഈ പോകുന്ന വഴിയിൽ ഇതുപോലെ പെരുമ്പാമ്പിൻ്റെയൊക്കെ രൂപങ്ങളൊക്കെ കാണാം. കുറച്ച് ദൂരം ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ ഇതുപോലെ റിസർവോയറിനടുത്തായിട്ട് ചെറിയ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടിയും അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളവിടെ ഇറങ്ങി. ഇവിടെ നിന്നാൽ റിസർവോയറിനെ വിപുലമായിട്ട് കാണാൻ പറ്റും. വളരെ വിശാലമായ വെള്ളക്കെട്ടുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതും വളരെ ആ, കാണുവാൻ രസകരമായ കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നിൽക്കുവാണ്. നിലവിലിപ്പോൾ ഇവിടെ ഒരു ബോട്ട് മാത്രമേ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് സർവീസ് നടത്തുന്നുള്ളൂ. ഒരു ട്രിപ്പിൽ ഏകദേശം അരമണിക്കൂറാണ് സമയം വേണ്ടത്. പതിനെട്ട് പേർക്കാണ് ഒരു പ്രാവശ്യം യാത്ര ചെയ്യാനും പറ്റുന്നത്. ബോട്ടിൽ കയറുന്നതിന് മുമ്പ് ലൈഫ് ജാക്കറ്റുകളൊക്കെ നമ്മൾ ഇടണം. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ബോട്ടിൽ കയറി. എല്ലാവരും ബോട്ടിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അധികം താമസമില്ലാതെ തന്നെ ബോട്ട് യാത്രയായി. വിശാലമായ ജലാശയത്തിലൂടെ നല്ല തണുത്ത കാറ്റും കൊണ്ടുള്ള ഈ യാത്ര വളരെ രസകരമാണ്. ഡാം നിറഞ്ഞിരിക്കുമ്പോൾ ഈ മരങ്ങൾ അതിരിടുന്ന ആ ഉയരം വരെ വെള്ളമുണ്ടാകും. ഇപ്പോൾ ഏകദേശം പത്തടിയോളം താഴെയാണ് ജലനിരപ്പ് ഉള്ളത്. ഡാമിലെ വെള്ളത്തിന് നല്ല ഇളം പച്ച നിറമായിട്ടാണ് കാണുന്നത്. ബോട്ടിലിങ്ങനെ പോകുമ്പോൾ നല്ല കാറ്റും അടിച്ച് നല്ല സുഖകരമായ യാത്രയാണ്. കുറവൻ കുറത്തി മലകൾക്കിടയിലെ ഇടുങ്ങിയ മലയിടുക്കിലൂടെ ഒഴുകിയിരുന്ന പെരിയാർ നദിയിൽ അഞ്ഞൂറ്റി അമ്പത്തിനാല് പോയിൻറ്റ് രണ്ടടി ഉയരത്തിൽ നിർമ്മിച്ച ആർച്ച് ഡാമാണ് ഇവിടുത്തെ പ്രധാന ഡാം. ഇത് ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് ഡാമുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഇറ്റാലിയൻ എഞ്ചിനീയർ ജേക്കബ് തിരുവിതാംകൂർ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വൈദ്യുതി ഉൽപ്പാദനത്തിനായി ഇവിടെ ഒരു അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള ആശയം വിഭാവനം ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഊരാളി ഗോത്രത്തിൻ്റെ തലവനായ ശ്രീ ചെമ്പൻ കരുവേലൻ കൊലുമ്പൻ മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ടായിരുന്ന ഡബ്ല്യു ജെ ജോണിനും സുഹൃത്ത് എ സി തോമസിനും വനങ്ങളിൽ വേട്ടയാടുവാൻ വഴി കാണിക്കവേ ഈ കുറവൻ കുറത്തി മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാർ നദി കാണിച്ചു കൊടുത്തു. ഇവിടെ നിന്നാണ് ഇവിടെ ഒരു ഡാം പണിയുന്നതിനുള്ള ആശയം ഡബ്ല്യു ജെ ജോൺ തിരുവിതാംകൂർ സർക്കാരിന് സമർപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ഇവിടെ അതിനനുസരിച്ചിട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. പിന്നീട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ വിശദമായ അന്വേഷണം നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പദ്ധതിക്ക് ആസൂത്രണ കമ്മീഷൻ അനുമതി നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇവിടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഏപ്രിൽ മുപ്പതിന് ഇവിടെ നിർമ്മാണം ആരംഭിച്ചു. Doctor D Babu Paul I A എസിൻ്റെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയാണ് ഇതിൻ്റെ നിർമ്മാണ മേൽനോട്ടം വഹിച്ചത്. കനേഡിയൻ സ്ഥാപനമായ എസ് എൻ സി ലാവ്ലിനാണ് ഇവിടുത്തെ കൺസൾട്ടിംഗ് ഏജൻസി. അവരുടെ ഉപദേശങ്ങളുടെ സഹായത്തോടെ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഇവിടുത്തെ നിർമ്മാണം നടത്തിയത്. കുറവൻ കുറത്തി മലകൾക്കിടയിലുള്ള ഇടയിലുള്ള ആർച്ച് ഡാം കൂടാതെ ചെറുതോണിയിലും കുളമാവിലും ഉള്ള രണ്ട് ഡാമുകളും ഇതോടൊപ്പം നിർമ്മിച്ചു. ഇവയെല്ലാം ചേർന്ന് അറുപത് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു കൃത്രിമ തടാകമാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത്. എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മീറ്റർ ഉയരമുള്ള കുറവൻമലയ്ക്കും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമുള്ള കുറത്തിമലയ്ക്കും ഇടയിലായി മുന്നൂറ്റി അറുപത്താറ് മീറ്റർ നീളത്തിലുള്ള പ്രധാന ആർച്ച് ഡാമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിന് വെള്ളം തുറന്നുവിടുന്നതിനുള്ള സ്പിൽവേ എന്നറിയപ്പെടുന്ന ഗേറ്റുകൾ ഇല്ല. ഡാം നിറയുന്നതിനനുസരിച്ച് കൂടുതൽ ജലം തുറന്നുവിടുന്നതിന് ചെറുതോണി ഡാമിലുള്ള സ്പിൽവേകളിലൂടെയാണ് തുറന്നുവിടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് ഈ ഡാം തുറന്നതും മറ്റും നമ്മൾ ആകാംക്ഷയോടെ കണ്ടതാണ്. ഈ കാണുന്നതാണ് ചെറുതോണി ചെറുതോണി ഡാം. അതിലെ സ്പിൽവേകളും ഒക്കെ ആ ഗേറ്റും ഒക്കെയാണ് അവിടെ കണ്ടത്. നാനൂറ്റി അമ്പത്തിനാല് അടി ഉയരമുള്ള ചെറുതോണി ഡാമിൻ്റെ നീളം അറുന്നൂറ്റി അമ്പത്തൊന്ന് മീറ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ ഇവിടെ ജലസംഭരണം ആരംഭിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ മുതൽ മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി നിർമ്മാണവും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഫെബ്രുവരി പന്ത്രണ്ടിന് അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഈ ഇടുക്കി ഡാം കമ്മീഷൻ ചെയ്തത്. വൈദ്യുതി ഉൽപ്പാദനം, ജലസേചനം, ടൂറിസം എന്നീ നിലകളിൽ കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഈ റിസർവോയർ. കുറവൻമലയിൽ ഡാം നിർമ്മാണത്തിൻ്റെ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ടണലാണ് ഈ കണ്ടത്. ഈ ടണലിൽ വെച്ച് വൈശാലി സിനിമ ഷൂട്ട് ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ ഈ ഗുഹ വൈശാലി ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. മറ്റു ചില സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കുറവൻ കുറത്തി മലകൾക്കിടയിലുള്ള ആർച്ച് ഡാം.
ചെറുതോണി ഡാമിനെ അപേക്ഷിച്ച് ഇതിന് നീളം കുറവാണ്. ആർച്ച് ഡാമിന് നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് ഒമ്പത് ഒന്ന് മീറ്റർ ഉയരവും മുന്നൂറ്റി അറുപത്താറ് മീറ്റർ നീളവുമാണുള്ളത്. അതേസമയം ചെറുതോണി ഡാമിന് നൂറ്റി മുപ്പത്തെട്ട് മീറ്റർ ഉയരമേ ഉള്ളൂ. എന്നാൽ അറുന്നൂറ്റി അമ്പത്തൊന്ന് മീറ്റർ നീളമുണ്ട്. ഡാമുകളുടെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ തിരികെ പോവുകയാണ്. ശാന്തമായി കിടക്കുന്ന ശുദ്ധജലം നിറഞ്ഞ ഈ ഡാം റിസർവയറിലുള്ള യാത്ര ഏതായാലും വളരെ രസകരമായിരുന്നു. അരമണിക്കൂർ നേരത്തെ യാത്ര അവസാനിപ്പിച്ച് ബോട്ട് കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ സാവധാനം ബോട്ടിൽ നിന്നിറങ്ങി അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഇടുക്കിയിലെ ആ കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.